നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മാസത്തെ ഉത്രാട നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമെന്ന് പരിശോധിച്ച് നോക്കാം. ഉത്രാട നക്ഷത്രത്തിന്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക വരുന്നത് ധനുക്കൂറിലാണ്. ധനുക്കൂറുകാർക്ക് ഏഴിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. സഹായസ്ഥാനത്ത് ആദിത്യനും രാഹുവും ബുധനും ശുക്രനും നിൽക്കുന്നുണ്ട്. അതേപോലെ തന്നെ രണ്ടാം ഭാവത്തിൽ ഉച്ചബലവാനായിട്ടാണ് അഞ്ചാം ഭാവാധിപതിയായിരിക്കുന്ന ചൊവ്വ നിൽക്കുന്നത്. എന്ന് വെച്ചാൽ വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമുണ്ട്. കർമാധിപതി സഹായസ്ഥാനത്ത് നിപുണയോഗം ചെയ്ത് നിൽക്കുന്നതിനും തൊഴിലിൻ്റെ കാര്യത്തിലൊക്കെ വളരെ നേട്ടങ്ങൾ അനുഭവിക്കാൻ യോഗമാണ്. പക്ഷേ നാലാം ഭാവത്തിൽ ശനി നിൽക്കുന്നത് കൊണ്ട് വീട് വിട്ട് നിൽക്കാൻ യോഗമാണ്. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഈ മാസത്തിൽ അതിന് അനുകൂലമായിരിക്കുന്ന സമയമാണ്. എന്നാൽ ഉത്രാട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴികയിൽ ജനിച്ചവർക്ക് അഷ്ടമത്തിലാണ്, ആറാം ഭാവത്തിലാണ് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സഞ്ചരിക്കുന്നത്. എന്ന് വെച്ചാൽ വ്യാഴപ്പോഴുണ്ട് ഷഷ്ഠ മഹാബലി ബന്ധമാണ്. നല്ല ഉദ്ദേശത്തോടെ ചെയ്യുന്ന കാര്യങ്ങൾ ദോഷമായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല അഷ്ടമത്തിലാണ് കേതു നിൽക്കുന്നത്. അപ്പോൾ അഷ്ടമത്തിൽ കേതു നിൽക്കുന്നത് നടുവേദന പോലെയുള്ള രോഗങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയാണ്. മാത്രമല്ല ലഗ്നത്തിൽ നിൽക്കുന്ന ചൊവ്വ പഞ്ചമഹാപുരുഷത്തിലെ രുചകായോഗം ചെയ്ത് നിൽക്കുന്നത് കാരണം ഉത്സാഹം, ശൗര്യം വർദ്ധിക്കുക, എന്ത് സാഹസ പ്രവൃത്തി ചെയ്തും ധനം സമ്പാദിക്കാനായിട്ട് ശ്രമിക്കുക, ഇങ്ങനെയുള്ള ഗുണങ്ങളുണ്ടെങ്കിൽ പോലും ലഗ്നേകുജ ക്ഷതതനു എന്ന് പറയുന്നൊരു യോഗം കൂടിയുണ്ട്. ശരീരത്തിന് ചത പറ്റുക, പെട്ടെന്ന് ദേഷ്യം വരിക, എടുത്തിയാട്ടം പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുക, തലവേദന ഉണ്ടാകുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമാണ്. ലഗ്നാധിപതി മീനൻ രാശിയിലാണ് നിൽക്കുന്നത്. അത് കാരണം കൊണ്ട് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗം ഉള്ള ഒരു സമയമാണ്. അതായത് യാത്രകളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് അനുകൂലാവസ്ഥ കാണുന്നു. രക്ഷാസ്ഥാനത്ത് രണ്ടാം ഭാവത്തിൽ ആദിത്യനും ശുക്രനും ചതുർഗ്രഹ യോഗമാണ്. അപ്പോൾ ചതുർഗ്രഹ യോഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടാം ഭാവത്തിൽ സൂര്യനും രാഹുവും കൂടി നിൽക്കുന്നതാണ് സാമ്പത്തിക ഞെരുക്കം പോലുള്ള കാര്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ബുധശുക്ര യോഗം വളരെ നല്ലതാണ്. കാരണം അഞ്ചാം ഭാവാധിപതി ആയിരിക്കുന്ന ശുക്രൻ ലഗ്നത്തിൽ രക്ഷാസ്ഥാനത്ത് നിൽക്കുന്നത് ഭാഗ്യാധിപത്യം വഹിച്ചിട്ടാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് ഭാഗ്യം കൊണ്ട് സാമ്പത്തികമായ നേട്ടങ്ങളും നല്ല രീതിയിൽ സംസാരിക്കാൻ കഴിയുന്ന സംസാരം കൊണ്ട് അനുകൂലമായിരിക്കുന്ന ഗുണങ്ങൾ അനുഭവിക്കാൻ സാധിക്കുകയും ചെയ്യും. എന്നാൽ പോലും സാമ്പത്തികമായിരിക്കുന്ന കുറച്ച് ഞെരുക്കം അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. രാഹുവാണ് രണ്ടിൽ നിൽക്കുന്നത്. നല്ല ഉദ്ദേശത്തോടുകൂടി സംസാരിച്ചാലും ചില സമയത്ത് കേൾക്കുന്നവർക്ക് അപ്രിയമായിട്ട് തോന്നും. കഴുത്ത് വരെയുള്ള ഭാഗത്ത് തല, മുഖം മുതലായിട്ടുള്ള ഭാഗങ്ങളിലുള്ള രോഗങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ അങ്ങനെ ഉള്ള ദോഷങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്താർച്ചന മുതലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. അതേപോലെ തന്നെ നാഗപൂജ ചെയ്യുക. ശിവക്ഷേത്രത്തിൽ അഘോര പുഷ്പാഞ്ജലി നെയ്വിളക്ക് കഴിപ്പിക്കുക. അതേപോലെ തന്നെ രാഹുപൂജയും കേതുപൂജയും ശനി പൂജയും നവഗ്രഹ പൂജ ചെയ്യുന്ന ക്ഷേത്രത്തിൽ ചെയ്യുക. അപ്പോൾ ഇങ്ങനെയുള്ള വഴിപാടുകളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അതിൽ പറയപ്പെട്ട ദോഷങ്ങൾക്കൊക്കെ പരിഹാരം വരുന്നതാണ്. ഒരു പരിധിവരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാൻ സാധിക്കും. പഠനത്തിൻ്റെ കാര്യത്തിൽ രണ്ടാം ഭാവത്തിൽ നിന്ന് ഗുണായോഗം ചെയ്ത് ബുധൻ നിൽക്കുന്ന കാരണം കൊണ്ട് അനുകൂലമാണെങ്കിലും ദൈവാധീനക്കുറവിൻ്റേതായിരിക്കുന്ന ഒരു പ്രശ്നമുണ്ട്. സൂര്യനും രാഹുവും രണ്ട് നിൽക്കുന്ന കാരണം കൊണ്ട് പഠനത്തിൻ്റെ കാര്യത്തിൽ കുറച്ച് ശ്രദ്ധക്കുറവ് പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. തൊഴിൽ അന്വേഷിക്കുന്നവരെ സംബന്ധിച്ച് പത്താം ഭാവാധിപതി രക്ഷാസ്ഥാനത്തുള്ള കാരണം ചെയ്യുന്ന പ്രവർത്തിക്കത്തക്കതായിരിക്കുന്ന തൊഴിൽ കിട്ടുകയും ചെയ്യുന്ന തൊഴിൽ അനുകൂലമായ ഗുണഫലങ്ങൾ അനുഭവിക്കാൻ സാധിക്കുകയും ചെയ്യും. പക്ഷേ ദൈവാധീനം ഉണ്ടാകാനായിട്ടുള്ള പ്രാർത്ഥന, വഴിപാട് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് മുടക്കം വരുത്തരുത്. ശനി ഇഷ്ടസ്ഥാനത്താണ്, മൂന്നാം ഭാവത്തിലാണ് നിൽക്കുന്ന ലഗ്നാധിപതി. വിദേശയോഗം പോലുള്ള കാര്യങ്ങൾക്കും ഈ മാസത്തിൽ യോഗം കാണും.
മാസത്തിൽ യോഗം കാണുന്നുണ്ട്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.